ഓം അമൃതേശ്വരിയൈ നമഃ. ശ്രീമദ് ഭഗവത്ഗീതയിലെ എട്ടാം അധ്യായമായ അക്ഷരബ്രഹ്മയോഗത്തിലെ മൂന്നാം ശ്ലോകം. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സഞ്ജിതഃ. ഇതിൻ്റെ സാമാന്യ അർത്ഥം, ഭഗവാൻ അർജുനനോട് പറയുന്നു, ഉത്തമമായതും നശിക്കാത്തതും സകല ജഗത്തിനും മൂലകാരണമായതുമായിരിക്കുന്ന വസ്തു ബ്രഹ്മമാകുന്നു. ബ്രഹ്മം ഒരു ശരീരത്തിൽ പ്രകടമാകുന്ന സ്വഭാവഭാവത്തെ അധ്യാത്മം എന്നു പറയുന്നു. ഭൂതങ്ങളുടെ ഉൽപ്പത്തിക്കും അഭിവൃദ്ധിക്കും കാരണമായ ദേവതോദ്ദേശത്തോടെ ചെയ്യുന്ന യജ്ഞങ്ങളെ കർമ്മമെന്നും പറയുന്നു. വ്യാഖ്യാനിച്ച് പറയുകയാണെങ്കിൽ ശ്രീമദ് ഭഗവത്ഗീതയിലെ അക്ഷരബ്രഹ്മയോഗത്തിലെ ശ്ലോകങ്ങളാണിവ. ഇതുവരെയുള്ള ഗീതാ അധ്യായങ്ങൾ നമ്മെ ജീവിക്കാൻ പഠിപ്പിക്കുമ്പോൾ ഈ അധ്യായത്തിൽ എങ്ങനെ മരിക്കേണ്ടത് എന്നതാണ് ഭഗവാൻ വിശദീകരിക്കുന്നത്. അന്ത്യകർമ്മവേളയിൽ ചൊല്ലുന്ന മരണപർവമാണ് അക്ഷരബ്രഹ്മയോഗം. മരണാസന്നനായ ഒരു വ്യക്തി ഇതു കേൾക്കുന്നത് പുണ്യമായി കരുതുന്നു. അർജുനൻ ഭഗവാനോട് ബ്രഹ്മം, കർമ്മം, അധ്യാത്മം, അതിഭൂതം ഇവ എന്താണ്, മരണസമയത്ത് ഭഗവാന്റെ സ്മരണയുണ്ടാകുന്നത് എങ്ങനെയാണ് എന്നീ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇതിനുത്തരമാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. എല്ലാ ദിക്കിലും നിറഞ്ഞു നിൽക്കുന്ന സർവത്തിലും കുടികൊള്ളുന്നതാണ് ബ്രഹ്മം. സൂര്യനും അഗ്നിയും ബ്രഹ്മത്തിന്റെ പ്രകാശം കൊണ്ട് പ്രകാശിക്കുന്നു. പ്രാണൻ, ഇന്ദ്രിയങ്ങൾ, മനസ്സ് ഇവയൊക്കെ ബ്രഹ്മത്തെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്നു. ശരീരത്തിൽ പ്രകടമാകുന്ന ബ്രഹ്മത്തിന്റെ സ്വഭാവമാണ് അധ്യാത്മം. എപ്രകാരം ആകാശം ഏകമായി നിലനിൽക്കുന്നുവോ അപ്രകാരം ബ്രഹ്മവും ഏകമാണ്. ആകാശം കുടികൊള്ളുന്ന രൂപങ്ങളിൽ വ്യത്യസ്തമായി തോന്നുന്നു. ഉദാഹരണത്തിന്, ആകാശവും കുടത്തിനുള്ളിലുള്ള ആകാശവും തമ്മിൽ വാസ്തവത്തിൽ വ്യത്യാസമില്ല. അതുപോലെ ബ്രഹ്മവും ശരീരത്തിൽ പ്രകടമാകുന്ന അധ്യാത്മവും തമ്മിൽ വ്യത്യസ്തമല്ല. ബ്രഹ്മം ശുദ്ധജ്ഞാനസ്വരൂപമാണ്. പ്രപഞ്ചവും ജീവാത്മാക്കളും പരബ്രഹ്മ വസ്തുവിൽ നിന്നും ഭിന്നരല്ല. ഈ പ്രപഞ്ചത്തിലെ സർവ്വചലനങ്ങളും കർമ്മമാണ്. കർമ്മമില്ലാതെ പ്രപഞ്ചമില്ല. ദേവതായജ്ഞത്തിൽ അർപ്പിക്കപ്പെടുന്ന ദ്രവ്യങ്ങളായി കർമ്മങ്ങളെ കണക്കാക്കുന്നു. വേദങ്ങളിൽ പരാമർശിക്കുന്നു യജ്ഞം വഴിയാണ് സൃഷ്ടിയുണ്ടായത് എന്ന്. വായുവിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്നും ജലം, ജലത്തിൽ നിന്നും ജീവന്റെ ഉൽപ്പത്തി.
അഗ്നി കർമ്മത്തിന്റെ അടയാളമാണ്. യജ്ഞാവസാനം വരെ പൊങ്ങിക്കൊണ്ടിരിക്കുന്ന അഗ്നിജ്വാലകളെ പോലെ ഒരുവൻ ജീവിതാവസാനം വരെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഈശ്വര ചൈതന്യം ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അഹന്തയുടെ സ്ഫുരണം കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും സ്വയം കർമ്മം ചെയ്യുന്നു എന്ന് തോന്നുന്നു. ആത്മാവിനെ അറിയാതെ പോകുന്നു. ഇവിടെ അമ്പുറ്റമ്മ പറയാറുള്ള ഒരു കഥ ഓർത്തുപോകുന്നു. ഒരു രാജാവിന് നാല് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ നാലാമത്തെ ഭാര്യയാണ് രാജാവ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത്. ആ ഭാര്യയുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സാധിപ്പിച്ചു കൊടുക്കാൻ രാജാവ് ശ്രമിക്കുമായിരുന്നു. പെട്ടെന്നൊരിക്കൽ രാജാവിന് മരണഭയമുണ്ടായി. രാജാവ് തൻ്റെ നാലാമത്തെ ഭാര്യയെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ഞാൻ മരിക്കുമ്പോൾ നീ എൻ്റെ കൂടെ വരുമോ എന്ന്. രാജാവ് അവരെ അഭിമാനത്തോട് കൊണ്ടു നടന്ന് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുമായിരുന്നു. ആ ഭാര്യയുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു: എനിക്ക് അങ്ങയോടൊപ്പം വരാൻ സാധിക്കുകയില്ല. അതുമാത്രമല്ല, അങ്ങയുടെ മരണശേഷം ഞാൻ വേറൊരാളെ വിവാഹം ചെയ്യുമെന്ന്. പിന്നെ രാജാവ് തൻ്റെ രണ്ടാമത്തെ ഭാര്യയെ വിളിച്ചു. ആ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ആ ഭാര്യയാണ് വിളിക്കാറുള്ളത്. രണ്ടാമത്തെ ഭാര്യ പറഞ്ഞു, എനിക്ക് അങ്ങയോടൊപ്പം വരാൻ പറ്റില്ല, പക്ഷേ അങ്ങയുടെ ചിത ഒരുക്കി അതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാം എന്ന്. ഒടുവിൽ ഒരിക്കൽ പോലും ശ്രദ്ധിക്കാത്ത തൻ്റെ ആദ്യ ഭാര്യയെ വിളിച്ചു ചോദിച്ചു, ഞാൻ മരിക്കുമ്പോൾ നീ എൻ്റെ കൂടെ വരുമോ എന്ന്. ആദ്യ ഭാര്യ പറഞ്ഞു, ഞാൻ എപ്പോഴും അങ്ങയുടെ കൂടെ ഉണ്ടാകും എന്ന്. ഈ കഥയിലെ നാലാമത്തെ ഭാര്യ നാം എപ്പോഴും പരിപാലിക്കുന്ന നമ്മുടെ ശരീരമാണ്. മൂന്നാമത്തെ ഭാര്യ നമ്മുടെ അധികാരം, അഭിമാനം ഇവയൊക്കെയാണ്. മരണശേഷം അവ നമ്മെ വിട്ടുപോകും എന്ന് മാത്രമല്ല, മറ്റൊരാളിൽ വന്നു ചേരുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ഭാര്യ ബന്ധുമിത്രാദികളാണ്. അവർ ശ്മശാനം വരെ കൂടെയുണ്ടാവുകയുള്ളൂ. ഒടുവിൽ വരാമെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ്. നാം ഒരിക്കൽ പോലും ശ്രദ്ധിക്കാത്ത, ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത നമ്മുടെ ഉള്ളിലെ ആത്മാവ് മാത്രമാണ് നമ്മുടെ യാത്രയിൽ കൂടെയുണ്ടാകുക. ആ ആത്മാവിനെ അറിയാൻ ശ്രമിക്കലാണ് ജീവിതം. ജീവിതയജ്ഞത്തിൽ അർപ്പിക്കപ്പെടുന്ന ദ്രവ്യങ്ങളായ കർമ്മങ്ങളിലൂടെ ആത്മാവിനെ അറിയുക, മോക്ഷം നേടുക. സർവ ഉപനിഷത്തുകളുടെയും നിശ്ചിതമായ തത്വം ഇതുതന്നെയാണ്. ഇതിനെല്ലാം പ്രമാണം വേദമാകുന്നു. ഈ തത്വം മനസ്സിലാക്കിയ ഒരു വ്യക്തിയുടെ ചിന്തയും കർമ്മവും ഈശ്വരനിൽ അർപ്പിക്കപ്പെട്ടതായിരിക്കും. ഓം ലോകാഹ സമസ്താഹ സുഖിനോ ഭവന്തു. ഓം അമൃതേശ്വരിയൈ നമഃ.